കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം നാടൻപാട്ട് മത്സരത്തിനിടെ പരിശീലകരുടെ പ്രതിഷേധം. വേദിയിലെ ശബ്ദ സംവിധാനം വളരെ മോശമാണെന്നും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയെടുത്തില്ല എന്നും പരിശീലകർ പറയുന്നു.
നാടനീരടികൾ ഉയരേണ്ട വേദിയിൽ നിന്ന് ഉയർന്നു കേട്ടത് പ്രതിഷേധത്തിന്റെ സ്വരമാണ്. ഹയർ സെക്കൻഡറി വേദിയിലെ ശബ്ദ ക്രമീകരണങ്ങളിൽ തകരാറുണ്ടെന്നും അത് പരിഹരിച്ച ശേഷമേ മത്സരം പുനരാരംഭിക്കാൻ പാടുള്ളൂ എന്നായിരുന്നു പരിശീലകരുടെ ആവശ്യം.
മൊത്തത്തിൽ ഇങ്ങനെ മുഴങ്ങി എന്തൊക്കെയോ കേൾക്കുന്ന പോലെ കേൾക്കാൻ പറ്റും. ജഡ്ജിന് പോലും വിലയിരുത്താൻ പറ്റത്തില്ല. കാരണം ഇതിന് വാദ്യങ്ങളുടെ വാദനത്തിന്, പാട്ടുകളുടെ ഉച്ചാരണത്തിന്, സാഹിത്യത്തിന്, പാട്ടുകളുടെ ഈണത്തിന് എല്ലാം സെപ്പറേറ്റ് മാർക്കാണുള്ളത്.
പോലീസെത്തി അധ്യാപകരെ വേദിക്ക് പുറത്തേക്ക് മാറ്റിയത് സംഘർഷത്തിനിടയാക്കി. അധ്യാപകരെ പുറത്താക്കി മത്സരങ്ങൾ ആരംഭിച്ചെങ്കിലും അധ്യാപകർ പ്രതിഷേധവുമായി വീണ്ടുമെത്തി. സദസ്സിന് നടുവിൽ പാട്ടുപാടി അവർ പ്രതിഷേധിച്ചു.
കേരളത്തിലെ മുഴുവൻ നാടൻ പാട്ടുകാരുടെയും പ്രതിഷേധമാണ് ഈ പാട്ടിലൂടെ ഞങ്ങൾ വെക്കുന്നത്.
അധ്യാപകരുടെ പ്രതിഷേധം നടക്കുന്നതിനിടയിലും മത്സരം പുരോഗമിച്ചു. നാടൻപാട്ടിന്റെ ആവേശത്തിൽ പ്രതിഷേധങ്ങൾ അലിഞ്ഞില്ലാതാകുന്ന കാഴ്ചകളാണ് പിന്നീട് കണ്ടത്. കലോത്സവ വേദിയിൽ നിന്ന് അഭിരാമി മോഹൻ, Mathrubhumi News, Kollam.